ഹലോ, അസ്സലാമു അലൈക്കും. നമുക്കിന്ന് ചക്ക വെച്ചിട്ട് നല്ലൊരു നാടൻ ചക്ക വറവ് ഉണ്ടാക്കാം.
തേങ്ങ ചിരണ്ടുന്നതാ. ഇതാ ചക്ക, പച്ച ചക്ക നല്ലോണം മുറിച്ചിട്ടിട്ട് റെഡിയാക്കിയിട്ടിതാ. നമ്മൾ മാർക്കറ്റിൽ നിന്ന് എത്തി. നമുക്ക് ഫസ്റ്റ് ചക്ക ഒന്ന് നന്നായിട്ട് കഴുകിയെടുത്ത് വേവിക്കാൻ വെക്കാം. നല്ല ഫ്രഷ് നല്ല പച്ച ചക്ക, കഴുകേണ്ട ആവശ്യമൊന്നുമില്ല. അത് നമ്മളൊരു മനസ്സമാധാനത്തിന് ഒന്ന് വെള്ളത്തിലിട്ടിട്ട് ഊറ്റിയെടുക്കാം. നല്ല ചവണിയും പുഴുവും എല്ലാം കൂടിയിട്ടുള്ള നല്ല സൂപ്പർ ചക്കയാണ്. അര കിലോ ചക്കയാണിത്. അതിൽ നമുക്ക് കുറച്ച് മുളക് പൊടിയും കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇട്ടിട്ട് വേവിക്കാൻ വെക്കാം. കുറച്ചൊരു എന്താ പറയുക, ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കുക. പെട്ടെന്ന് വേവും. നല്ല ചെറുങ്ങനെ അരിഞ്ഞ ചക്കയാണ്. കുറച്ച് ഉപ്പ് ഇട്ട്, ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ടിട്ട് നമുക്കിത് ഒരു വിസിലടിച്ച് വേവിച്ചിട്ടെടുക്കാം. അപ്പോൾ ഇനി നമുക്ക് ചക്കനെ ശരിയാക്കാം. ചക്ക ഇവിടെ നന്നായി വെന്ത് കറക്റ്റായി വന്നിട്ടുണ്ട്. ഒറ്റൊരു വിസിലടിച്ച് ഒരു കാ ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് ഇപ്പോൾ വേവ കറക്റ്റ് വേവായിട്ടുണ്ട്. നല്ല ചക്ക. അപ്പം നമുക്ക് ചക്ക വറക്കാം. അപ്പം എണ്ണ ചൂടായി, എണ്ണ ചൂടായിട്ട് നമുക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. മുളക് ഇട്ട് കൊടുക്കാം. വറ്റൽ മുളക് കുറവായതുകൊണ്ട് പച്ചമുളകും കൂടെ ഇട്ട് വെളുത്തുള്ളി, കരിയാപ്പില, ഒരു സവാള, ഇത്രയും സാധനങ്ങൾ ഇട്ടിട്ട് നമുക്കിതൊന്ന് വാട്ടിയെടുക്കാം. വന്നിട്ടുണ്ട്. അപ്പൊ കുറച്ചൊരു മുളക് പൊടീൻ്റെ ഒരു കളറ് കുറവുണ്ട്. ഒരു അര സ്പൂണും കൂടി മുളക് പൊടി ആ ഉള്ളിയിലേക്ക് ഇട്ട് കൊടുക്കാം.
ചക്ക വേവിച്ചത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അര കിലോ ചക്ക നല്ല വൃത്തിയാക്കി കിട്ടിയ ചക്കക്ക് നാൽപ്പത് ഉറുപ്പ്യേ ഉള്ളൂ. കിലോ എൺപതേനു നമ്മൾ അര കിലോ വാങ്ങിയേ. അപ്പം നമുക്ക് ചക്ക ഇവിടെ ഉള്ളി ഇതെല്ലാമായിട്ട് മിക്സായി. അതിന് തേങ്ങ ചേർത്ത് കൊടുക്കാം. മെയിൻ സാധനമാണ് ചക്കയിൽ തേങ്ങ, വെളുത്തുള്ളിയും തേങ്ങയും. അപ്പം നല്ല കളറെല്ലായി, ഉപ്പെല്ലാം കറക്റ്റാണ്. അപ്പം നമുക്ക് എണ്ണയിലിട്ട കരിയാപ്പില ഇല്ലാണ്ട് കുറച്ചും കൂടെ കരിയാപ്പില ഇട്ട് കൊടുക്കാം. അപ്പം നമുക്ക് കുറച്ചും കൂടെ കരിയാപ്പിലയും കൂടി ഇട്ട് മിക്സാക്കാം. കരിയാപ്പിലൊന്നും ഇവിടെ കിട്ടാത്ത സാധനമാണ്. അന്ന് ഇന്ത്യൻ ഗ്രോസറി പോയപ്പോൾ കിട്ടിയത്. അതിനെ നല്ലോണം ഫ്രിഡ്ജിൽ വെച്ച് സൂക്ഷിച്ചിട്ട് എടുക്കുന്നതാ. അപ്പം നമ്മളെ ചക്ക വറവ്, ചക്ക വറുത്തത്, ചക്ക ഉപ്പേരി ഇവിടെ റെഡിയായി. ഓക്കെ.